നമസ്കാരം. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ US മരവിപ്പിച്ചെന്നൊരു വാർത്ത അടുത്തിടെയാണ് പുറത്തുവന്നത്. ഒരു മാസത്തേക്ക് തീരുവ ചുമത്തുന്ന നടപടി ഉണ്ടാകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് വ്യക്തമാക്കിയത്. canada പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലായിരുന്നു ഇക്കാര്യത്തിൽ ധാരണയായത്. എന്നാൽ ഇപ്പോഴിതാ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും മാർച്ച് 4 മുതൽ തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് US president Donald Trump. Mexican Canadian ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്താനുള്ള തന്റെ നിർദ്ദേശം മാർച്ച് 4 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നിലവിലുള്ള തീരുവ ഇരട്ടിയാക്കിയതായും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും ഫെന്റനൈൽ പോലുള്ള മയക്കുമരുന്നുകൾ വലിയ അളവിൽ US-ലേക്ക് കടത്തുന്നത് എപ്പോഴും തുടരുകയാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. ഇറക്കുമതി നികുതി ചുമത്തുന്നത് മറ്റ് രാജ്യങ്ങളെ കള്ളക്കടത്ത് തടയാൻ നിർബന്ധിതരാക്കുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇതോടൊപ്പം മാർച്ച് 4 മുതൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% കൂടി തീരുവ ഏർപ്പെടുത്തുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 4-ന് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അദ്ദേഹം ചുമത്തിയ 10% തീരുവയ്ക്ക് പുറമെയായിരിക്കും അധിക തീരുവ ചുമത്തുന്നത്. തീരുവകൾ വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ഇതിനകം തന്നെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ആശങ്കകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ രണ്ട് പ്രധാന വ്യാപാര പങ്കാളികളായ കാനഡയിലും മെക്സിക്കോയിലും താരിഫ് ഏർപ്പെടുത്തിയാൽ പണപ്പെരുപ്പം വർദ്ധിക്കുമെന്നും അത് വാഹന മേഖലയെ ഉൾപ്പെടെ ബാധിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. അതേസമയം ഫെബ്രുവരി 1 മുതൽ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമെതിരെ 25% ഇറക്കുമതി തീരുവയും ചൈനയ്ക്കെതിരെ 10% ഇറക്കുമതി തീരുവയും ചുമത്തുമെന്നാണ് ട്രംപ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. അതേസമയം തീരുവ സംബന്ധിച്ച് ഇപ്പോൾ ഒരു തുറന്ന യുദ്ധം തന്നെയാണ് നടക്കുന്നത്. 10% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ US-ന് മറുപടിയായി 15% ഇറക്കുമതി തീരുവ china പ്രഖ്യാപിച്ചിരുന്നു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെയുള്ള ഉപരോധം ട്രംപ് മരവിപ്പിച്ച സമയത്തായിരുന്നു ട്രംപിന്റെ china വിരുദ്ധ നീക്കത്തിനെതിരെ china തിരിച്ചടിച്ചത്. അമേരിക്കൻ കൽക്കരി, LNG എന്നിവയ്ക്കാണ് 15% തീരുവ ഏർപ്പെടുത്തിയത്. ക്രൂഡ് ഓയിൽ, കൃഷി ഉൽപ്പന്നങ്ങൾ, ട്രക്കുകൾ, വലിയ എഞ്ചിനുകളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയിൽ നിന്നും ചൈനയിലേക്ക് കപ്പലുകളിലെത്തിക്കുന്ന സെഡാൻ കാറുകൾ എന്നിവയ്ക്ക് 10% china തീരുവ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ അമേരിക്ക തുടങ്ങിവച്ച തീരുവ യുദ്ധം പല വിധത്തിലുള്ള ആശങ്കകൾ സൃഷ്ടിക്കുമ്പോൾ പക്ഷേ ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കൾ പ്രതീക്ഷയോടെയാണ് ഈ സംഭവ വികാസങ്ങളെ നോക്കിക്കാണുന്നത്. അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കെതിരെ തീരുവ ചുമത്തുകയും തിരിച്ച് മറുപടിയായി china അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര യുദ്ധം ഉറപ്പാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചൈനീസ് ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളും ഇതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ചൈനയ്ക്ക് ബദലായി ഇന്ത്യൻ ഇലക്ട്രോണിക്സ് നിർമ്മാണ മേഖല വളർന്നു വരുന്ന സാഹചര്യത്തിൽ china US വ്യാപാര യുദ്ധം ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. രാജ്യത്തെ സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്, ടാബ്ലറ്റ് നിർമ്മാണ കമ്പനികൾക്കായിരിക്കും ഇതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ ലഭിക്കുക.
ആഗോള ബ്രാൻഡുകൾക്ക് വേണ്ടി കരാർ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ടിക്സൺ ടെക്നോളജി, ഒപ്റ്റിമസ്, ആപ്പിളിന് വേണ്ടി ഐഫോൺ നിർമ്മിക്കുന്ന ഫോക്സ്കോൺ എന്നിവയ്ക്കെല്ലാം ഇതിന്റെ നേട്ടം ലഭിക്കും. ചൈനീസ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ തീരുവ ചുമത്തുന്നതോടെ ഇവയുടെ വില വർദ്ധിക്കുകയും എന്നാൽ അധിക തീരുവ ഇല്ലാതെ കുറഞ്ഞ വിലയ്ക്ക് ആഗോള വിപണിയിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഈ കമ്പനികൾക്ക് സാധിക്കുകയും ചെയ്യും. എന്തായാലും തീരുവ യുദ്ധം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ലെന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.